നമസ്കാരം. സർക്കാർ ജീവനക്കാരായിരുന്ന psc ചെയർമാനും psc അംഗങ്ങൾക്കും പെൻഷൻ ആനുകൂല്യത്തിന് സർക്കാർ സർവീസിനൊപ്പം psc അംഗമെന്ന നിലയിലെ സേവനകാലവും പരിഗണിക്കാൻ ഉത്തരവിറക്കിയിരിക്കുകയാണ് പൊതുഭരണ വകുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശമാണ് പുതിയ ഉത്തരവിന് പിന്നിലെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. വെള്ളിയാഴ്ചയാണ് പൊതുഭരണ വകുപ്പ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കിയത്. നേരത്തെ psc ചെയർമാന്റെയും അംഗങ്ങളുടെയും പെൻഷൻ ഉയർത്തിയതിനു പിന്നാലെയാണ് വീണ്ടും ഇവരുടെ പെൻഷൻ തുകയിൽ വൻ വർധനവ് വരുത്തുന്ന പുതിയ ഉത്തരവ്. സർക്കാർ സർവീസിൽ ഉണ്ടായിരുന്നവർ psc ചെയർമാനോ അംഗങ്ങളോ ആവുകയാണെങ്കിൽ അവരുടെ സർക്കാർ സർവീസ് കാലയളവിനൊപ്പം psc അംഗമെന്ന കാലയളവും കൂടി പരിഗണിച്ചുകൊണ്ട് പെൻഷൻ പരിഷ്കരിച്ച് നൽകണമെന്നാണ് പുതിയ ഉത്തരവ്. കഴിഞ്ഞ 7-ാം തീയതി ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടത്. സർക്കാർ സർവീസിൽ ഉണ്ടായിരുന്നവർ വിരമിച്ച ശേഷം psc അംഗങ്ങളോ ചെയർമാനോ ആവുകയാണെങ്കിൽ അവർക്ക് ഏത് പെൻഷനാണ് വേണ്ടത് എന്നത് അവർ തിരഞ്ഞെടുക്കേണ്ട സംവിധാനമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഈ ചട്ടപ്രകാരം ആ സമയം ഉയർന്ന പെൻഷൻ ലഭിച്ചിരുന്ന സർവീസാണ് ഉദ്യോഗസ്ഥർ തിരഞ്ഞെടുത്തിരുന്നത്. മിക്കവരും സർക്കാർ സർവീസ് തന്നെയാണ് പെൻഷനായി തിരഞ്ഞെടുത്തത്. എന്നാൽ psc പെൻഷനിൽ വൻ വർധനവുണ്ടായതോടെ പഴയ തിരഞ്ഞെടുപ്പ് മാറ്റാനുള്ള അവസരം, അതായത് സർക്കാർ സർവീസ് പെൻഷൻ തിരഞ്ഞെടുത്ത തീരുമാനം മാറ്റി psc പെൻഷൻ തിരഞ്ഞെടുക്കാനുള്ള വീണ്ടും ഒരവസരം നൽകണമെന്ന് കാണിച്ച് 3 പേർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് പരിഗണിച്ചാണ് സർക്കാരിന്റെ നടപടിയെന്നാണ് സർക്കാർ പറയുന്നത്. psc ഉദ്യോഗസ്ഥരായി വിരമിച്ച് സർക്കാർ സർവീസിന്റെ പെൻഷൻ തിരഞ്ഞെടുത്ത P Jameela, doctor Greeshma Mathew, doctor K Usha എന്നിവരാണ് തങ്ങളുടെ തീരുമാനം മാറ്റാൻ വീണ്ടും അവസരം നൽകണമെന്ന് കാണിച്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതേ ആവശ്യവുമായി സർക്കാരിനെ സമീപിച്ചിരുന്നെങ്കിലും അന്ന് ഇവരുടെ ആവശ്യം സർക്കാർ തള്ളുകയായിരുന്നു. പിന്നാലെയാണ് മൂവരും ഹൈക്കോടതിയെ സമീപിച്ചത്. 2025 ജനുവരി 6-ാം തീയതി ഹൈക്കോടതി ഇവർക്ക് അനുകൂലമായ വിധി പറഞ്ഞു. നേരത്തെ ചില അംഗങ്ങൾക്ക് psc അംഗം എന്നതോടൊപ്പം സർക്കാർ സർവീസിലെ സേവനകാലം കൂടി പരിഗണിച്ച് പെൻഷൻ പരിഷ്കരിച്ച് നൽകിയിട്ടുണ്ട് എന്ന കാര്യവും പരാതിക്കാർ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് പരിഗണനയ്ക്കെടുത്ത് ഉചിതമായ തീരുമാനമെടുക്കാനാണ് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിഷയം മന്ത്രിസഭയിലെത്തിയത്. ഹൈക്കോടതി ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നതിനാൽ അപ്പീല് പോയിട്ട് കാര്യമില്ല എന്ന ധനവകുപ്പിന്റെ അഭിപ്രായത്തെ തുടർന്ന് സർക്കാർ പുതിയ തീരുമാനത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കഴിഞ്ഞ മെയ് 9-ന് ഈ ഉത്തരവ് നടപ്പാക്കിക്കൊണ്ടുള്ള പൊതുഭരണ വകുപ്പിന്റെ അറിയിപ്പ് പുറത്തിറക്കിയത്. ഹർജിക്കാരായ 3 പേർക്കുമൊപ്പം ഇതേ ആവശ്യവുമായി വരുന്ന എല്ലാവർക്കും അവർ ആവശ്യപ്പെടുന്ന പെൻഷൻ നൽകാനുള്ള പുനഃക്രമീകരണം നടത്തിക്കൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. PSCയുടെ ഘടന പരിശോധിച്ചാൽ അംഗങ്ങളിൽ 50% സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചവരായിരിക്കണം. സർക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഒരാൾ 5ഓ 6ഓ വർഷം psc അംഗമായും ജോലി ചെയ്തേക്കാം. ഈ സാഹചര്യത്തിൽ സർക്കാർ സർവീസും psc കാലയളവും സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ പെൻഷൻ പുനഃക്രമീകരണമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഉത്തരവ് വ്യക്തമാക്കുന്നത്. സർക്കാരിന് ഇത് വലിയ ബാധ്യത വരുത്തിവെക്കുമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.